കേരളത്തിലെ സിനിമാ മേഖല വളരെയധികം പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് പണ്ടത്തെ ഒരു വീഡിയോ ആദ്യം തന്നെ കണ്ടു നോക്കാം.
എല്ലാ
ഞാനൊരു ഏഹ്, സിനിമാ നടൻ എന്ന നിലയിലല്ല ഞാനിവിടെ വന്നിരിക്കുന്നത്. ഗണേശന്റെ ഒരു മൂത്ത സഹോദരൻ, ഞാൻ ഏറ്റവും ബഹു ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് ഗണേശൻ. ഏ, ഒരു വ്യക്തി എന്ന നിലയിലും ആ, ഒരു സുഹൃത്ത് എന്ന നിലയിലും ഞങ്ങൾക്കൊക്കെ വളരെയധികം ഇഷ്ടമുള്ള ഒരാളാണ്. ഞങ്ങളുടെ സിനിമാ കുടുംബത്തിലെ ഒരു അംഗമെന്ന നിലയിലും ഒരു വ്യക്തി എന്ന നിലയിലും വളരെയധികം വർഷങ്ങളുടെ കുടുംബ ബന്ധമുള്ള ഒരു വ്യക്തി എന്ന നിലയിലും ഗണേശന് എല്ലാവിധ ആശംസകളും നേരുന്നു.
അതായത് രണ്ടായിരത്തി പതിനാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പത്തനാപുരം മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു യോഗത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ഗണേഷ് കുമാറിന് വേണ്ടി അമ്മയുടെ ജനറൽ സെക്രട്ടറിയും മഹാനടനുമായ മോഹൻലാൽ പ്രചരണത്തിനിറങ്ങിയതാണ്. അന്ന് മോഹൻലാൽ ജനറൽ സെക്രട്ടറി ആയിരുന്നു, ഇന്ന് അധ്യക്ഷനാണ്. ഇവിടെ ഗണേശന്റെ എതിർ സ്ഥാനാർത്ഥിയായിരുന്നത് യു ഡി എഫിന് വേണ്ടി നടൻ ജഗദീഷ് തന്നെയാണ്. ജഗദീഷും ഗണേശനും ഒരുപോലെ മലയാള സിനിമയ്ക്കും മലയാളികൾക്കും വേണ്ടപ്പെട്ടവരാണ്. എന്നിട്ടും ജഗദീഷിന് വേണ്ടി പോകാതെ ഗണേശന് വേണ്ടിയാണ് മോഹൻലാൽ എന്ന ജനറൽ സെക്രട്ടറി പോയത്. സിനിമാ നടന്മാരുടെ സംഘടനയായ അമ്മയിൽ തന്നെ ഒരു തീരുമാനമെടുത്തിരുന്നു. അതായത് സിനിമാ നടന്മാർക്ക് പ്രചരണത്തിന് വേണമെങ്കിൽ പോകാം, എന്നാൽ അമ്മയിൽ അംഗമായിരിക്കുന്ന രണ്ടു പേർ മത്സരിക്കുന്നുണ്ടെങ്കിൽ അവിടെ പ്രചരണത്തിന് ഒരു കാരണവശാലും പോകരുത് എന്നാണ് തീരുമാനം. അന്ന് അമ്മയുടെ സെക്രട്ടറി ആയിരുന്നിട്ട് പോലും മോഹൻലാൽ ആ കമ്മിറ്റിയിലെടുത്ത തീരുമാനം കാറ്റിൽ പറത്തിക്കൊണ്ട് ഗണേശന്റെ പ്രചരണത്തിന് നിർബന്ധപൂർവം പോയി ജഗദീഷിനെ തോൽപ്പിക്കാൻ കൂട്ടുനിന്നു. അതിന് പല കള്ളന്യായങ്ങളും മോഹൻലാൽ നിരത്തി. അത് വലിയ വാർത്തയാകുമ്പോൾ അതിൻ്റെ പേരിൽ പ്രശസ്ത നടൻ സലീം കുമാർ അമ്മയിൽ നിന്നും രാജിവെക്കുകയുമൊക്കെ ചെയ്തിരുന്നു. അതും വലിയ വാർത്തയാണ്. എന്നാൽ ഇന്ന് നമ്മൾ കേൾക്കുന്ന വാർത്ത എന്ന് പറയുന്നത് മലയാള സിനിമയിലെ മോഹൻലാലും ഗണേശനും അടക്കമുള്ള ഒട്ടുമിക്ക നടന്മാരും വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരും അമ്മ പെങ്ങന്മാരെ വരെ തിരിച്ചറിയാൻ കഴിയാത്ത വൃത്തികെട്ടവന്മാരാണ് എന്നുള്ളതുമാണ്. ടി വി തുറന്നാൽ അത് തന്നെയാണ് കാണുന്നത്. അമ്മ എന്നുള്ള പേര് തന്നെ ഇവരുടെ സംഘടനയ്ക്ക് ഇടാൻ പറ്റാത്തതാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. എന്നാൽ അവരിൽ നിന്നും പൂർണ്ണമായും വ്യത്യസ്തനായ നടൻ അത് ജഗദീഷാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മാന്യതയ്ക്ക് ഇന്ന് സോഷ്യൽ മീഡിയയിലടക്കം കിട്ടുന്ന അഭിനന്ദനങ്ങൾ എത്രയോ വലുതാണ്.
പല നടന്മാരും നടത്തിയ പീഡനങ്ങളും കാമകേളികളും കേരളത്തെ ഞെട്ടിപ്പിക്കുമ്പോൾ അമ്മയുടെ അധ്യക്ഷനായ മോഹൻലാൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല, പുറത്തിറങ്ങിയിട്ടില്ല. എന്നാൽ അമ്മയുടെ മറ്റൊരു ഭാരവാഹിയായ ജഗദീഷ് നല്ല അന്തസ്സോടുകൂടി കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. അതും നമുക്കൊന്ന് കേട്ടു നോക്കാം.
സംസ്ഥാന സർക്കാരിനെതിരെ എന്തെങ്കിലും പറയാൻ ഞാൻ തയ്യാറില്ല. പക്ഷേ ഈ പേജുകൾ എങ്ങനെയാണ് ഒഴിവാക്കപ്പെട്ടത്, എന്തുകൊണ്ട് ഒഴിവാക്കി എന്ന വിശദീകരണം സർക്കാർ നൽകേണ്ടി വരും. അല്ല, സർക്കാർ സതുദ്ദേശത്തോടു കൂടിയാണ് അത് ചെയ്തതെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ, ഇതിന് വേട്ടക്കാരൻ്റെ പേര് ഒഴിവാക്കാൻ പറഞ്ഞിട്ടില്ല, ഇരയുടെ പേര് ഒഴിവാക്കുക. അത് ഈ കേസിലെന്നല്ല, എല്ലാ കേസിലും ഇരകളുടെ പേര് ഒഴിവാക്കണം. പേര് നമ്മൾ പറയാൻ പാടില്ലെന്നുള്ളതാണ് ഒരു പൊതു നിയമം. ആ വേട്ടക്കാരൻ്റെ പേര് പറയാൻ പാടില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. ഇനി അതിൻ്റെ പരിമിതി ഉണ്ടെങ്കിൽ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞതനുസരിച്ച് കൂടുതൽ അന്വേഷണത്തിലേക്ക് വഴിതെളിക്കും ഇത്. ഇപ്പോൾ ഇത് സീൽ വെച്ച കവറിൽ കൊടുക്കുമ്പോൾ കൂടുതൽ ആൾക്കാർ ഇതുമായി ബന്ധപ്പെട്ട് വർത്തിച്ചിട്ടുണ്ടെങ്കിൽ, പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ, ദോഷകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണം. ഇത് നമ്മുടെ ഒരു സിനിമാ വ്യവസായത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, ഒരു പൊതുസമൂഹത്തിൻ്റെ പ്രശ്നമാണ്. സമൂഹത്തിലെ അവിഭാജ്യ ഘടകമാണ് സിനിമ. ഈ സിനിമ എന്ന ഒരു ഒരു മാധ്യമം അത് മാതൃകയായി കാണിക്കേണ്ട, പ്രവർത്തിക്കേണ്ട മേഖലയിൽ ഇങ്ങനെയുള്ള പുഴുക്കുത്തുകളുണ്ടെങ്കിൽ പുറത്ത് കൊണ്ടുവരേണ്ടത് നമ്മുടെ കൂടെ ഉത്തരവാദിത്വം.
എത്ര മാന്യമായിട്ട് എത്ര അന്തസ്സോടുകൂടിയാണ് ജഗദീഷ് ഇത് പറഞ്ഞിരിക്കുന്നത്. അത് മടിയിൽ കനമില്ലാത്തത് കൊണ്ട് തന്നെയാണ്. എന്നാൽ അമ്മ എന്ന സംഘടനയുടെ പ്രസിഡന്റ് എന്ന് പറയുന്ന മോഹൻലാൽ ഇതുവരെ മാളത്തിൽ നിന്നും പുറത്തു വന്നിട്ടില്ല. അന്ന് ഗണേശന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോയ ന്യായമൊന്നും ഇപ്പോൾ പറയാനാവുന്നില്ല. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഗണേശൻ എന്ന നടനെ എല്ലാവർക്കും അറിയാം. പെൺവിഷയത്തിൽ ഇത്രയും വൃത്തികെട്ടവൻ എന്നുള്ളതിന് നൂറ് ഉദാഹരണങ്ങളുണ്ട്. പാവപ്പെട്ട ഉമ്മൻചാണ്ടിയെ വരെ കൊടുക്കാൻ നോക്കിയതും കുടുക്കിയതുമായ ആളാണ് ഗണേശൻ. ആ ബന്ധം തന്നെയായിരിക്കും ഒരു പക്ഷേ മോഹൻലാലിനെ ഗണേശന്റെ വിജയത്തിനായി പ്രേരിപ്പിച്ചത് എന്ന് മലയാളികൾ സംശയിച്ചു തുടങ്ങിയിരിക്കുന്നു. മലയാള സിനിമയിലെ പവർ ടീമിലെ പതിനഞ്ച് പ്രമുഖരിൽപ്പെട്ടവരാണ് മോഹൻലാലും ഗണേശനും ഈ മുകേഷും ഒക്കെ എന്ന് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ മാനവും മര്യാദയും കാത്തു സൂക്ഷിച്ച് മനുഷ്യനായി ജീവിച്ച ജഗദീഷിനെ ഇവർക്ക് തോൽപ്പിക്കണമായിരുന്നു അന്ന്. ആ സത്യമാണ് ഇന്ന് തെളിഞ്ഞു വന്നത്. പക്ഷേ സത്യം എന്നും വിജയിക്കുക തന്നെ ചെയ്യും, എത്ര മൂടി വച്ചാലും. ജഗദീഷിന് ഇന്ന് ജനങ്ങളുടെ മുന്നിൽ നിൽക്കാൻ കഴിയുന്നു, അതുകൊണ്ട് മോഹൻലാലിന് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. ഈ വ്യത്യാസമാണ് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്.